ഓണത്തിന് ഒരു പഞ്ചായത്തിൽ നൂറ് പേർക്ക് തൊഴിലെന്ന ലക്ഷ്യവുമായി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വിജ്ഞാന കേരളം പദ്ധതിയുമായി സഹകരിച്ച് തൊഴിൽ മേള സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്ന മേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു. വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന മൾട്ടിനാഷണൽ, ആഭ്യന്തര കമ്പനികൾ ഉൾപ്പെടെ തൊഴിൽദാതാക്കളായി എത്തിയ പഞ്ചായത്ത് തല തൊഴിൽ മേളയിൽ നൂറ്റി ഇരുപതിൽ പരം പേർ അഭിമുഖത്തിൽ പങ്കെടുത്തു. ടൗൺ ഹാളിൽ നടന്ന തൊഴിൽ മേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ ആവശ്യമായ ആളുകൾ വേണം. പലപ്പോഴും അർഹരായ ആളുകൾ, കമ്പ്യൂട്ടർ നല്ല ടൈപ്പിസ്റ്റ് വേണം, അല്ലെങ്കിൽ നല്ലൊരു സെയിൽസ്മാൻ വേണം, അല്ലെങ്കിൽ ഫീൽഡ് സ്റ്റാഫ് വേണം. ആ ഫി- ആ ജോലികൾ ചെയ്യാൻ ചെയ്യാൻ തയ്യാറുള്ള ആളുകളെ നമ്മൾ സെലക്ട് ചെയ്ത് ഇൻ്റർവ്യൂ ഇപ്പോൾ ഇവിടെ ഈ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ രജിസ്റ്റർ ചെയ്ത ആളുകളിൽ നിന്നും നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, നിങ്ങൾക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണ് എന്ന് രേഖപ്പെടുത്തി അത്തരം തൊഴിലുടമകളെ കൂടി വിളിച്ചിരുത്തി ആവശ്യമായ സഹായങ്ങൾ നൽകുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. അത് നീട്ടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എല്ലാവർക്കും വളരെ പെട്ടെന്ന് പോകണം. ഞങ്ങളിത് ഒരു ഒരു ഇടനിലക്കാരൻ എന്ന നിലയിൽ തൊഴിൽ ഉടമകൾ, തൊഴിൽദാതാക്കൾ, ആ രണ്ട് വിഭാഗത്തെയും കൂട്ടിയിരുത്തിക്കൊണ്ട് നമ്മുടെ പ്രദേശത്തെ, നമ്മുടെ പഞ്ചായത്തിലെ തൊഴിലില്ലാത്ത ആളുകൾക്ക് ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കുക എന്നത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
കുടുംബശ്രീ സി ഡി എസ് അധ്യക്ഷ എം മാലതി ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ എം രജീഷ് ബാബു, കെ എം ഫരിദ ബീവി, എം കെ ഹാജി, സാജിദ സഫറുള്ള, member secretary C A Sibi George, C D S ഉപാധ്യക്ഷ എം ഖൈറുന്നീസ എന്നിവർ പ്രസംഗിച്ചു. കമ്മ്യൂണിറ്റി അംബാസഡർ ഇ കാവ്യ, തീരദേശ volunteer K V Girija, Animal Husbandry Community Resource Person Prerak Chithra Alakkad, U K Swapna, C D S അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Trikaripur.